ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഏതാ വാ വാ. ഹലോ ഗോയ്സ്, നോക്കുന്ന ചാനൽ പുതിയൊരു വീഡിയോ എല്ലാവരും സ്വന്തം ഗൈസ്. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ റീല് കണ്ടിട്ട് ഈ സൈഡിൽ കാണുന്ന റീല് കണ്ടിട്ട് നമ്മൾ ആ ഒരു സ്പോട്ടിൽ പോകാൻ പോകണം. ആ ഒരു സ്ഥലം പറഞ്ഞത് നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ ഒരു ഭാഗമൊക്കെ പറഞ്ഞത് നമ്മുടെ അമ്പൂരിലെ ഒരു സൈഡിലാണ്. അതെവിടെയാണെന്ന് കറക്റ്റ് എനിക്ക് തന്നെ അറിയാൻ വയ്യ, നമ്മുടെ അഭിനവിനെ അറിയാന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ അയച്ചു കൊടുത്ത റീല് കണ്ടിട്ട് ആ റീലിൽ നമുക്ക് ആ സ്പോട്ടിൽ പോകാമെന്ന് ഓർത്ത് പിന്നെ എന്നിട്ട് ആ വള്ളത്തിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് വരാം, അതാണ് പരിപാടി. പിന്നെ നമ്മൾ ടെൻറ്റ് വാങ്ങി വെച്ചിട്ട് ടെൻറ്റിന് ഇങ്ങനെ പൊളിച്ചു വെക്കുന്ന വീഡിയോ മാത്രമേ ചെയ്തുള്ളൂ. അതിനുശേഷം ടെൻറ്റ് എടുത്തുകൊണ്ട് എവിടെയെങ്കിലും ചെന്ന് നൈറ്റ് സ്റ്റേ ഒക്കെ എടുക്കുന്നതും പിന്നെ ക്യാമ്പ് ചെയ്യണ വീഡിയോ ഒന്നും വേറെ ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ടും കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പം അത് വരുന്ന വീഡിയോകളൊക്കെ എന്തായാലും നമുക്ക് സെറ്റാക്കാം. ഇന്ന് നമ്മളെന്തായാലും പോകാൻ പോണത് അമ്പൂരി സൈഡാണ് കേട്ടോ. ആ റീല് കണ്ട ആ ഒരു സ്പോട്ടിലാണ്. അത് കൊള്ളായിരിക്കും തോന്നുന്നത്. അമ്പൂരി സൈഡിൽ തന്നെ ഇഷ്ടം പോലെ, അതായത് ഭയങ്കര പ്രശസ്തമായിട്ടുള്ള അങ്ങനത്തെ സ്ഥലമല്ല, എന്നാലും ഹിഡൻ സ്പോട്ട് നമുക്ക് കാണാൻ പറ്റും. ഒന്ന് രണ്ട് പ്രാവശ്യം കൂട്ടുകാരായിട്ടൊക്കെ പോയി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സ്പോട്ടുകൾ അമ്പൂരിയിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് ഈ പറയുന്ന ഗൂഗിൾ മാപ്പിലോ ഒന്നിലും കാണൂല, ചെറിയ രീതിയിലൊക്കെ കാണാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അവിടെ നമ്മൾ പോകാൻ പോകണം. നമ്മുടെ വി ത്രീ ഇവിടെ ഇല്ല കേട്ടോ. വി ത്രീ വന്നിട്ട് സർവീസിന് കൊടുത്തിരിക്കുകയാണ്. ഒരുപാട് പണിയുണ്ട് വി ത്രീക്കകത്ത്. കോണ സെറ്റും പോയി, ഫ്രണ്ട് ഫോർക്കിൻ്റെ ഒരു സ്റ്റമ്പ് പോയി, അതുകൊണ്ട് രണ്ട് സ്റ്റമ്പിൻ്റെയും ഓയിൽ ഫോർക്ക് ഓയിൽ മാറണം. പിന്നെ പീരിയോഡിക് സർവീസ് ആയിട്ടുള്ള oil, air filter, fuel filter, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. വി ത്രീ സർവീസിന് കൊടുത്തപ്പം ആ ചേട്ടൻ്റെ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് അങ്ങേര് സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. പിന്നെ നമ്മളെ ത്രീ നയൻറ്റിക്കകത്താണ് നമ്മൾ ഇന്ന് പോകാൻ പോണത്. അഭിനവൊക്കെ വരുമ്പോൾ അവന്മാരുടെ വണ്ടി ഉണ്ട്. ഞാൻ ഈ വണ്ടി എടുത്തോണ്ട് നൈസിൽ നമ്മൾ അങ്ങോട്ട് തെറിക്കാൻ പോകണം. അപ്പോൾ അമ്പൂരി ചെന്ന് ആ റീലിലുള്ള ആ ഒരു സ്പോട്ടിൽ ചെന്നിട്ട് വരാം, ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വരാം. അതാണ് ഇന്നത്തെ വീഡിയോക്കകത്ത് കാണാൻ പോകുന്നത്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. അപ്പോൾ എന്തായാലും വേറെ ഒന്നും പറയാനില്ല. ഇന്നത്തെ വീഡിയോ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഈ ചെറുപിടിലെ വന്നാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് ബെല്ലൈക്കണം ഇടിച്ച് പിടിച്ചേക്കുക. അപ്പോൾ തന്നെ നമ്മളെ വീട്ടിൽ നോട്ടിഫിക്കേഷൻ ചെയ്യുന്നതാണ്. ഓക്കെ പോയി ഗൈസ്, അങ്ങനെ പയ്യന്മാർ വന്ന സെറ്റാണ് കേട്ടോ. നമുക്ക് നൈസിൽ അങ്ങോട്ട് തെറിക്കാം. ഗൈസ്, അങ്ങനെ പയ്യന്മാർ ഇവിടെ വന്ന് സെറ്റാണ് കേട്ടോ. നമ്മളെ കണ്ട് വെയിറ്റിംഗ് ആണ്. പോവാം ചേട്ടാ, ചേട്ടാ നോക്കണം, പോവാം. ഗൈസ്, നമ്മളൊരു മീറ്റർ പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ സെറ്റാവുമായിരിക്കും നെക്സ്റ്റ് വീക്ക്. അപ്പം ശരിയെന്നാ, ഓക്കെ ബൈ. കയറിക്കോ. എടാ ആ സ്ഥലം നിനക്കറിയാമോ?
മായം മായം അതിൻ്റെ അടുത്തുനിന്ന് കുറച്ചങ്ങോട്ട് ഇവിടെ പോകണം.
ആ മായം
പറഞ്ഞുതരാം ആർക്കുണ്ടോ ചോദിച്ചാൽ മാറി.
പറഞ്ഞുതരാം, അറിഞ്ഞൂടാ സ്ഥലം അറിയാല്ലേ? ഓക്കെ, അപ്പം എന്തായാലും അവിടെ പോയിട്ട് കണ്ടുപിടിക്കാം. വ്ളോഗാണോ? വ്ളോഗാണോ?
നമ്മള്
ഈ പഴയ മോഡൽ വീട് അയ്യോ ഇവിടെ പൊളിയല്ലേ? ഓടിട്ട വീട്. നെല്ലിക്കാമല. എടാ ഏത് വഴി? അതുവഴിയാ? പൊളിയല്ലേ? ഇതല്ലേ നെല്ലിക്കാമല? അങ്ങറ്റത്താ. ഇത് യാതൊരു ചുമട്ട് പാറ.
ഇതെവിടെ പോണേ? മായോ? അമ്പൂരി എത്തോ? അമ്പൂരി എത്തോ? മൂന്ന് കിലോമീറ്റർ ഇതിനകത്ത്. ഈശ്വര, ഇതെവിടെ മലയെ കയറണ്ടാ? അതോ വീട്ടിൽ പോണ വഴി? ചുക്ര കണ്ണാ, ഇതാണോ വീട്ടിൽ പോണ വഴി? തീർന്നു, വഴി തീർന്നു. ഇനി ഇനി അങ്ങോട്ട് പോണം. എടേ, ഇനി അങ്ങോട്ട് വലത്തോട്ട് ഇടത്തോട്ടാ? ഇങ്ങോട്ട് നോട്ട്.
തീർന്നു.
ഇനി ഡേ ചെമ്പിലിക്കണ്ണം തന്നെ. എടാ അവിടെ പോകാനുള്ള വഴി തന്നെടാ, പക്ഷെ ഇതല്ല, ഇങ്ങനെ ഇടരുത്. ബൈക്കിനെന്ന് പറഞ്ഞിടരുത്, എന്നാ നടന്നു പോകേണ്ട വഴിയെ കാണിക്കും. ചുക്ര കണ്ണ കാറെന്ന് പറഞ്ഞിടണം. ഇപ്പൊ അതിനെ വഴി പറഞ്ഞു തരും. സ്റ്റാർട്ട്. ഇനി മൂന്ന് കിലോമീറ്റർ റിട്ടേൺ പോവാ. ഇറങ്ങും. എന്റെ ബൈക്കിനെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അമ്മച്ചിമാര് നടന്നു പോണ വഴിയൊക്കെ കാണിക്കും ഈ കാട്ടിനകത്തൂടെ. Bloody full. കേറ് കേറ് കേറ്. ഗൂഗിൾ മാപ്പ് നോക്കി വന്നത്. ഇടയ്ക്ക് ആൾക്കാർ വരാറുണ്ടെന്ന്. അയ്യോ എടേ, ഇടയ്ക്ക് ആൾക്കാർ വരാറുണ്ടെന്ന്. പക്ഷെ നമ്മൾ അമ്പൂരി പോയിട്ടുണ്ട്. പ്രോപ്പർ അമ്പൂരിയിലല്ലേ ഇത്. അമ്പൂരിയിൽ ഇച്ചിരി മാറി അങ്ങോട്ടാണ്. അഭിനവിന്റെ കൂട്ടുകാർക്കൊക്കെ ആ സ്ഥലം അറിയാം, പക്ഷെ ഇവനറിയാൻ പാടില്ല. വിളിച്ചു ചോദിച്ചിട്ടൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ആ എന്തോന്നു തന്നെ. എടാ ആ പയ്യനോട് ചോദിച്ചാൽ ചിലപ്പോൾ അറിയായിരിക്കൂടാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒരു സ്ഥലം ചോദിക്കാൻ വേണ്ടി അവിടെ ഒതുക്കോ. എടാ ആ വീഡിയോ കാണിച്ചോട്.
ജനമോ ഒന്ന് ഇറങ്ങാനോ?
അതുകൊണ്ട് ഇനി പേരെന്തോന്നു ബ്രോ അവിടെ?
എന്റെ അഭി
അഭിന. പോവാം പോവാം. എടാ വാ വാ. ഒരു പയ്യനെ കിട്ടി. നമ്മുടെ വീഡിയോ കാണുമെന്ന് പറഞ്ഞു വന്ന് സംസാരിച്ച്. അപ്പൊ അവനോട് നൈസിൽ നമ്മൾ വഴിയും ചോദിച്ചു. ഇവിടെ ഉണ്ടോ? ഓയ്യോ ഇലയൊക്കെ വന്ന് വേണ്ടേ. ഓ
ഇതിലേ ഇറങ്ങാം ഒരു സ്പോട്ട്. നമുക്ക് എന്റെ ഫ്രണ്ട്സ് അപ്പുറത്തുണ്ട്, അവന്മാരോട് കണ്ടിട്ട് പോകും.
ആണോ? അല്ല ആ വള്ളം കിടക്കണ എവിടെയാണ്? അവിടെ തന്നെ. എന്നാ അങ്ങോട്ടോ. എടാ അവൻ പറന്നു പോണ്ടാ. അവനറിയാം ഇവിടെ എവിടെ വളമുണ്ട് വളമില്ലാന്ന്.
നമ്മളിപ്പോ സ്ഥാനം ഓക്കെ.
സത്യം. എടാ ഇവിടെ നമ്മളന്ന് വന്നിട്ടുണ്ടാ. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ അന്നൊരു ദിവസം വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് വണ്ടി പോകില്ല, അങ്ങോട്ട്
ഇല്ലില്ല, വണ്ടി പോകും വണ്ടി പോകും, വെള്ളത്തിൽ ഇറക്കാം. ഇതൊക്കെയല്ലേ ഒരു വൈബുള്ളൂ. നീ എസ്കേപ്പ് ആയാ? ഓഹോയ് ഓഹോയ് ഓഹോയ്. ഏതാ നെയ്യാർ ഡാമാണ്. ഏ
ഒരു റിസോർട്ടാണ്
എടാ വീഡിയോ കാണുന്ന ആ സ്ഥലേ, ആ മറ്റേ കയറിട്ട് ഈ വള്ളത്തിനോ.
അവിടെ. ഒരു പള്ളി ഉണ്ടാ, ഇവന്മാരോട് കാണിക്കാനാണ് വന്നത്.
ആ ആ
ഇവിടെ ഇപ്പൊ വെള്ളം നല്ല കയറി ഉണ്ടായിരുന്നു. അവിടെ
ആ അല്ല ഇവിടെ നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട്.
ഇവിടെ ഒരു പള്ളിയുണ്ട് കുറച്ചപ്പുറത്ത്, നമ്മൾ കണ്ടല്ലോ.
ഇവിടെ ആ ആ ആ
അവിടെ താഴോട്ടൊരു വഴി കിടക്കണുണ്ടോ, അതിലെ നേരെ ഇറങ്ങിപ്പോയാ.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല നീ ഒന്ന് കാണിച്ചു തന്നാ അവിടെ.
ഓ, അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിപ്പോയാ.
ഓക്കെ ഓക്കെ ശരി എന്നാ. ഓക്കെ.
എടാ ഇവിടെ അല്ല, അപ്പുറത്ത് അവൻ കാണിച്ചെന്ന ആ സ്ഥലമാണ്. അവ അവരുടെ കൂട്ടുകാരനെ കാണിക്കാൻ ഇവിടെ വന്നേന്ന്. വാ വാ. പക്ഷെ ഡാമിലിപ്പോ വെള്ളം കൂടുതലാണ് കേട്ടോ. അതാണ് ഈ വഴി കയറി കിടക്കുന്നത്. നമ്മൾ ഇത് ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടേക്ക് ഇഷ്ടംപോലെ ആൾക്കാർ കുളിക്കാൻ പറഞ്ഞാണ്. ഇവിടെ നിന്ന് ഒരു വള്ളം ദോ അപ്പുറത്തൊരു പള്ളിയൊക്കെ ഉണ്ട്. ദോ ആ കാണുന്ന അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അവിടെ വരെ ഈ വള്ളം സർവീസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അപ്പൂമാര് ആക്കരെ ഇപ്പുറം കൊണ്ടുവരും. അതിനെന്തോ സമയമൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്തിനെ കൊണ്ടുവരണത്. വാടാ പോവാം. അവിടെ ഇവിടെയാണ് ആ പറഞ്ഞ സ്പോട്ട്. ഇവിടെ വണ്ടി അങ്ങ് താഴെ പോകുമെന്ന് അറിഞ്ഞൂടാ. എന്നാലും നമുക്ക് പോവാം. രണ്ടും കൽപ്പിച്ച് പോവാം. ഇവിടെ ഇടി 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 താഴെ പോവില്ല. നമുക്കത് ആ വീട് ഓ വീട് വരെ ഉണ്ട്. ഇവിടെ ഒരു വീടുണ്ട്. ബോട്ട് ചിലപ്പോൾ അപ്പുറത്തെ വഴിയിലാണോ? ഇതേതാ വീട്? വഴി മാറിപ്പോയല്ലോ. ഉം ഇതൊക്കെ ഫ്രിഡ്ജ് ബോക്സ് കിടക്കണം. ഫ്രിഡ്ജിൽ കയറി ഇരുന്ന് പോവാം. എടാ അതിനായിരിക്കും ചിലപ്പോൾ വീട്ടിങ്ങനെ. ഇവിടെ വഴി കണ്ടുപിടിച്ച് ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു. ഇല്ല എടാ അവരോട് ചോദിച്ചു. പണി പാളി എന്നാ തോന്നണേ. ആന്റി നമ്മളെ ഒരു വള്ളം കിടക്കണ ഒരു സ്ഥലം നോക്കി വന്ന.
നേരെ ഈ ഈ റോഡിന്റെ എൻഡ്
അല്ല ഒരു വള്ളമേ അക്കരെ ഇക്കരെ ആളില്ല. ഈ വലിച്ച് ഇക്കരെ.
അതെവിടെയെന്നറിയാമോ? അതിൽ വലത്തെ റോട്ടിൽ പോയാൽ നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്തെത്തും.
ഓക്കെ, ഫസ്റ്റ് കുരിശടിയല്ലേ? ഓക്കെ കേറിക്കോ. എടാ ചെറുക്കന്മാരെ നമ്മളെ പറ്റിച്ചല്ലേ. ഇവിടെ വന്നപ്പോഴേ എടേ അവിടെ പോയപ്പോഴേ ഒരു ഫ്രിഡ്ജ് മാത്രം കിടക്കണ്. ഫ്രിഡ്ജിൽ കയറിയിരുന്ന് പോവാൻ വേണമായി. അവിടെ പോയപ്പോഴേ ഒരു ഫ്രിഡ്ജ് കിടക്കണം അവിടെ. ഫ്രിഡ്ജ് ഓ ഡോറില്ല, ഫ്രിഡ്ജ് മാത്രം ഉണ്ട്.
ഇവിടെ താഴെയാ
അതിൽ കയറിയിരുന്ന് പോവാം.
അതേ തുടങ്ങിയോ?
അവിടെ നിന്ന് ഇച്ചിരി അങ്ങോട്ട് ചെല്ലുമ്പോ വലത്തോട്ട് ഇടത്തോട്ട് റോഡ് തിരിയും. അതില് വലത്തോട്ട് പോകണം. അതാണ് എടേ ഇത് തന്നെ വലത്തോട്ട് ഇടത്തോട്ട്. ഇതാണോ തിരുതിരി ദേവി തിരുതിരി ദേവി വഴികാട്ട്?
ഇതിനെ ഇതിനെ
കണ്ടിട്ട് ഇവിടെ എവിടെ ഒരു വള്ളം കിടക്കണ പോലെയൊക്കെ തോന്നണ്. എടാ പറ്റിച്ചടാ. അപ്പോ ഇവിടെ എവിടെ വള്ളം കിടക്കണേ? അല്ല ഇവിടെ എവിടെയോ മറ്റേ കയറ് കെട്ടിയിട്ടിരുന്നിട്ട്. ഓക്കെ എടാ അമ്മാര് പോയടാ. ഇവിടെ എല്ലാം ഇവിടെ എല്ലാം പറഞ്ഞ്. അയ്യോ വീട് വീട് വീണില്ല. ആ ആ ഓക്കെ ഓക്കെ. എല്ലാം നീന്താ അറിയുന്നവരാണ്. ആ എന്തായാലും പറഞ്ഞ കാര്യം നല്ല കാര്യം തന്നെയാണ്. അതായത് വെള്ളത്തിൽ ഇറങ്ങാൻ പരിചയമില്ലാത്തവരാണെങ്കിൽ ഇറങ്ങരുതെന്ന്. എടാ താക്കോല് താക്കോല് എവിടെ? അയ്യോ കണ്ടുപിടിച്ചടേ സാധനം കണ്ടുപിടിച്ചടേ. എവിടെ? ഞാൻ പോണ്, ഞാൻ പോകും അക്കരയില്. വെള്ളം എടുത്തോണ്ട് ഇപ്പൊ അക്കരെ പോകും. വൈബല്ലേ എടീ അങ്ങോട്ട് കൂടാ ഒരു കാട്ടിനകത്ത് പോകും പോലത്തെ ഫീല്. പോളി
ഇതെന്ത് കറക്റ്റ് ഡാം അല്ലേ?
കറക്റ്റ് ഡാമെന്ന്. ഇത് അപ്പുറത്ത് എവിടെ പോണ്?
വെള്ളത്തിൽ കിടക്കണ്ടോ?
ആ അവിടെ വെള്ളത്തിൽ വെള്ളത്തിൽ വെള്ളത്തിലുണ്ട് തള്ളേ. ജങ്ക ജഗ ജഗ. ഞാൻ പോവാൻ പോണേ. നമ്മളങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാൻ പോണ്. ഏതാ നീ പറഞ്ഞല്ലേ? എടാ നീ പറഞ്ഞ നീ പറഞ്ഞ ആ പോ.
ആ മറന്നു. പിന്നെ തൊപ്പി എടുത്തിട്ട് പെട്ടെന്നോ. എടേ എടേ ചത്താലും ചമഞ്ഞ് കിടക്കണമെന്നാണ്, പെട്ടെന്നോ. നീ കണ്ട ഇവിടെ കയർ ഇതിനകത്തിട്ടിട്ടുണ്ട്. അതേ കണക്ക് തിരിച്ച് വയ്ക്കുകയും വേണം സാധനം. നമ്മൾ സ്ഥലം പറഞ്ഞു തരൂല അല്ലേ? പറഞ്ഞു തന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം ഒരുപാട് പേര് നമ്മളെ പള്ളു വിളിക്കുന്ന കേട്ടാ. ഈ ഹിഡൻ സ്പോട്ടിലൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ചൊക്കെ പോയിട്ട് ആ ഒന്നാമത് ഡേഞ്ചറസ് സ്പോട്ടാണ്.
ഡേഞ്ചറസ് സ്പോട്ട്
ഇതൊക്കെ കണ്ടാ അപ്പുറത്തൊരു കാടാണ്.
കാര്യമാണ്.
അതായത് നമ്മൾ ഈ ഹിഡൻ സ്പോട്ടൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവസാനം ഈ ഹിഡൻ സ്പോട്ടിൽ പോയിട്ട് പലരും പല അലമ്പുകളും കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്.
വളരെ വളരെ ശരിയാണ്.
അപ്പൊ അതുകൊണ്ടാണ് ഹിഡൻ സ്പോട്ടുകൾ ഇപ്പൊ ആരും ലൊക്കേഷൻ പറഞ്ഞു തരാത്തത്. ഏതാ വൈബ് നോക്കി നോക്ക്, എന്റെ മോനെ പൊളി പൊളി,
പൊളി പൊളി പൊളി. അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്. കണ്ട പകുതി മഴയിൽ ഇരുട്ട് കിടപ്പുണ്ട് ആ മല. ഓ പൊളി.
എന്റെ മോനെ പൊളി പൊളി കേട്ടോ പൊളി. ഏതാ എന്റെ മോനെ കേറിയിരിക്കണ്. പയ്യൻ തൊപ്പി എടുത്തിട്ട് വന്ന്. യാരാത് മായണ്ടിയാ? എന്തറാ അവിടെ കാറ്റ് കാറ്റുള്ളിക്ക് എടുത്തിട്ടതാ. കാറ്റുള്ളിക്ക് എടുത്ത് കാറ്റുള്ളിക്ക് എടുത്തിട്ട് എന്ന് വല്ലാ.
ഇതുപോലെ കിഴപ്പ് അവിടെ പോയി കാണിക്കണം, അവിടെ മര്യാദയ്ക്ക് ഇല്ല, ആ നടക്കൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്.
എവിടെ പോയി കാണിക്കായി? അസംബ്ലിക്കല്ലേ നിൽക്കുന്ന, സൈലന്റ് ആയിട്ട് നിൽക്കായി. അയ്യോ ഒന്ന് പോടേ.
പക്ഷെ എന്റെ മിനിയാണ്
ഐഡിയ പറ, ഐഡിയ പറ. വീഴുന്നു കഴിഞ്ഞാൽ ആ പറ. സേഫ്റ്റി ജാക്കറ്റ് ഒന്നുമില്ല പറ. പോക്കറ്റില്ല. ആ ആ
അറിയാനുള്ള നീന്തൽ ഇനി പയ്യെ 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 ഏതെങ്കിലും ദ്വീപിൽ കയറാൻ ബാക്കി പോടി
അപ്പ് നീന്താറിനൂടാ. എടാ എടാ സെൽഫ് കോൺഫിഡൻസ് ഇല്ലേ?
അറിയാനല്ലേ ഇറങ്ങണം.
ഇവിടെയാണ് വലിക്കാനുള്ള. എടാ കപ്പിത്താൻ ഞാനാണ് കണ്ടാ. ഈ ഈ സാധനം ഞാൻ വലിച്ചു വലിച്ച്.
ആ പോട്ടെ,
എടാ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, എടാ വീഡിയോ എടുത്തോ.
കൊറേ ദൂരം കൊണ്ട് വലിക്കാൻ.
വലി മാത്രമുണ്ട്, സാധനം പോണില്ല.
സാധനം നീങ്ങില്ല, അങ്ങോട്ട് അനങ്ങില്ല, ഇങ്ങോട്ട് അനങ്ങല്ല.
തള്ളി വിടറ.
അവിടെ നമുക്ക് വലിക്കാം, ഞാൻ വലിക്കട്ടെ. ഇങ്ങനെ തള്ളട്ടെ, ഞാൻ ഇവിടെ വലിക്കാം. ഓ
അവന്റെ മുഖം നോക്കി.
വഴി മാറി പോടാ, നടുക്കിടാ, നടുക്കിടാ, വഴി മാറി പോടാ കാറ്റത്ത്. ഒരുത്തന്റെ മുഖം നോക്ക്, ഒരുത്തന്റെ മുഖം നോക്ക്.
വന്ന് പരിചയമില്ലല്ലേ, പരിചയമില്ലേ? മുഖം നോക്കി.
ഇതൊക്കെ എന്റെ ഓനെ വെള്ളത്തിന് നടക്ക്, വെള്ളത്തിന് നടക്ക്. എടേ പുളി,
അവിടെ വല്ല കെട്ടിയേക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് വെള്ളം പകുതി അങ്ങ് പോകും. രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല, പൊളി.
അവിടെ കെട്ടി തന്നെ വെച്ചിട്ടുള്ള. എടാ അത് ആ വെള്ളം ആ കയറിളക്കി വിട്.
പേടിച്ച് തൂറി ഇരിക്കുകയാണ്. അതാ
പേടിച്ച് എടീ എടീ എടീ
ഈ വാളത്തിന് നിങ്ങൾ സംസാരിക്കും കുഴപ്പമില്ല. ഈ വാളത്തിന്
എടീ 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 എടീ, നിങ്ങൾ അലം പാടിക്ക, ഞാൻ കൊണ്ടെത്തിക്കാം, ഞാൻ കൊണ്ടെത്തിക്കാം, ഞാൻ കൊണ്ടെത്തിക്കാം. ഇല്ലടേ, എടേ സെന്റർ ഇരി, സെന്റർ ഇരി, ഞാൻ പറയണ. എടേ ഒരു രക്ഷയില്ല കേട്ടോ. കയറടപ്പുണ്ട്, ഞാൻ കൊണ്ടെത്തിക്കാം സേഫായിട്ട്, സേഫായിട്ട് കൊണ്ടെത്തിക്കാം.
അത് കയറ് വെള്ളത്തിൽ കയറില്ല കേട്ടോ, വെള്ളത്തിൽ തന്നെ.
എടാ അത് വെയിറ്റ് അല്ലടാ ഇത്രയും, നോക്ക് ഇത് ഇത്രയും നനഞ്ഞടക്കല്ലേ. എടേ അക്ഷയ്, ആ മൂത്രമൊഴിച്ച് നനഞ്ഞ, എടേ അഭിനവന്റെ ആ മൂത്രമൊഴിച്ച് നനഞ്ഞ ആ പാന്റ് എടുത്ത് മാറ്റാൻ പറ.
കയറുണ്ടാടേ ഇത് തിരിച്ച് പോകാനുള്ളത്?
തിരിച്ചോ കയറിലേക്കുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. എടാ ഇതിനെ അവിടെ കരകയറ്റിയിടണം, ഇല്ലെങ്കിൽ ഇറങ്ങി നീന്തി കരയെടുത്തിക്കേണ്ടി വരും.
അതാണ് അതവിടെ കെട്ടിയിടണം എവിടെങ്കിലും.
അവിടെ ഉള്ള കയറുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്.
അവിടത്തെ ഇവിടത്തെ അല്ലെങ്കിൽ നീ ഏത് കാറ്റടിക്കുന്ന ആ
അവിടെ കയറുണ്ടാ?
ഇല്ല ഇല്ല എടാ അവിടെ തിളകി കഴിഞ്ഞാൽ കുഴപ്പമില്ല, കരയിലെത്തുമല്ല.
റോ ആ
ഏതെങ്കിലും ഒരു സൈഡ് ഇളകിയാലും കുഴപ്പമില്ല, കരയിലെത്താം.
റേഞ്ച് കിട്ടാണോ നോക്കിയാ പിന്നെ വിഷയമില്ല.
വീഡിയോ എടുത്താടേ, ഒരു വീഡിയോ എടുത്താടേ.
എടാ കരഞ്ഞ വീഡിയോ എന്റെ ഉണ്ട്.
ബൈക്കിൽ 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 ഇറ ഇറ നിങ്ങൾ കട്ട ബൈക്ക്
ഒരു രക്ഷയില്ല കേട്ടാ, കുറച്ച് ആമ്പിയറാണോ?
ഇപ്പൊ എന്ത് റെഡി എടുത്താടാ.
അതെന്താ
എടേ കരച്ചിലൊന്നും പറഞ്ഞ എടേ
പേടിച്ച് തൂറി രണ്ട് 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 ചെറുക്കന്മാര് പേടിച്ച് തൂറി കേട്ടാ ഇവരോ.
ഏതാ വൈബ്.
പോടാ വീട്ടിൽ സീനി,
എന്ത് പറഞ്ഞു വീട്ടിൽ വന്നേ? എന്ത് പറഞ്ഞു വീട്ടിൽ വന്നേ?
വീട്ടില് പോണെന്ന് തന്നെ പറഞ്ഞു തന്നത്.
ആ
ചത്തോ ആര് സമാധാനം പറയും? ഇവിടെ എടേ വേണ്ട വേണ്ട, അങ്ങ് അത്ര അത്രയ്ക്ക് ഇത് വേണ്ട. ഇവിടെ കെട്ടിയിട് കെട്ടിയിട് കെട്ടിയിട്.
ആ സൈഡ് ആ സൈഡ് ആ സൈഡ് ഇവിടെ പിടിച്ചോ.
കപ്പിത്താ ഇവിടെ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്ത് തരാം.
അവിടെ നിന്റെ എന്റെ ഒരു വീഡിയോ.
എടാ ഇവിടെ
എന്റെ പരിപാടി അത് വരൂല.
അല്ല
എനിക്ക് എടാ എനിക്ക് ദേഷ്യമൊന്നുമില്ല.
ഇവ ഇവ ആട്ടി ഇവൻ ആട്ടിച്ചു കൊല്ലാണ് ഇവനെ.
നിങ്ങൾ മിണ്ടായിരിക്കും. ഇപ്പൊ ഇവന്റെ വിചാരിച്ച കളി എന്നാ നീണ്ടറിയാമോ? അറിയില്ലടാ മൂന്നുപേരും. എടേ മറിയും, എത്രയോ മറിഞ്ഞ് ഇതുണ്ടല്ലേ കളിക്കണ കളി.
നേരത്തെ വീഡിയോ ഇടാൻ കേട്ടോ, അത് കണ്ടിട്ട് വേണമെങ്കിൽ പറയുന്നത് കേട്ടോ.
നല്ല രീതിയിൽ കെട്ടി.
ഇവിടെ വന്നിട്ട് ഇനി വലിയ സംഭവമൊന്നുമില്ല. ഇവിടെ വേണമെങ്കിൽ പറങ്കി വാങ്ങിക്കുന്നു, പറങ്കി വണ്ടിയൊക്കെ കഴിച്ചിട്ട് പോവാം, അല്ല വേറൊന്നുമില്ല. മാങ്ങയുണ്ട്,
മാവുണ്ട്, മാവില് മാങ്ങയുണ്ടല്ലോ, പിന്നെ റബ്ബർ കാടല്ലേ.
മാങ്ങ
മാങ്ങയില്ല, മാവുണ്ട്, മാവ് ഇങ്ങനെ.
ആ മൊബൈലോട്
അങ്ങനെ ദ്വീപിലെത്തി.
ദ്വീപില് എടാ ഒന്നും ചെയ്യില്ല, കെട്ടിയിട്ടിട്ടുണ്ട്, ഒന്നും ചെയ്യില്ല, ഒരിടം പോവില്ല. ഇവിടെ ജസ്റ്റ് റബ്ബർ കാർഡ് അത്രേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. ഈ വർണ്ണതാണ് എക്സ്പീരിയൻസ്. ഇവിടെ നിന്ന് അപ്പുറം ഇപ്പുറം വർണ്ണതാണ് എക്സ്പീരിയൻസ് കേട്ടോ. ഏതാ പേടിച്ച് അവിടെ സെന്ററിൽ കൊണ്ട് നിർത്തി പേടിച്ചേട്ടാ.
അവിടെ നമുക്ക് ഇതിന്റെ സൈഡിൽ കൂടെയൊക്കെ പോകാൻ പറ്റും. ആൾക്കാർ റബ്ബറൊക്കെ എടുക്കാൻ പറഞ്ഞ സ്ഥലമാണ്. ഇതൊരു ദ്വീപ് കണക്ക്, ഇതിനകത്ത് കുറേ റബ്ബർ മാങ്ങാത്തൊരിയൊക്കെ ഉണ്ട്. ഇവിടെ വേറെ ഒന്നുമില്ല, ജസ്റ്റ് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ വേണമെങ്കിൽ ഇറങ്ങിക്കാം. അല്ല, ഇവിടെ വീഡിയോ എടുത്തിട്ട് പയ്യെ പോവാം. വീഡിയോ കൊടുത്ത് ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാട്ടിനകത്ത് കറങ്ങിയിട്ട് നമുക്ക് തിരിച്ചോ. ഏഹ് മാവി കയറാനാ? മാങ്ങ ഇല്ല. കുളിക്കാൻ വേണ്ടി വരണമെന്നുണ്ടെങ്കിൽ നൈസായിട്ട് വന്നിട്ട് നീന്താ അറിയാന്നുള്ളവർ മാത്രം. അതുകൊണ്ടാണ് നമ്മൾ ലൊക്കേഷൻ പറയില്ല എന്ന് പറഞ്ഞാൽ ഇത് അത്രയ്ക്ക് സേഫ് ഒന്നും അല്ല കേട്ടോ. അവിടെ നിന്ന് ഇപ്പുറം വരെ പറഞ്ഞത് നീന്താനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ നീന്താ അറിയാൻ പാടില്ലെന്നുണ്ടെങ്കിൽ വടിയാവും, ആള് വടിയാവും. ഈ വള്ളം മറിഞ്ഞു കഴിഞ്ഞാൽ വൻ സീനാവും. നമ്മളിപ്പം ഇവിടെ കെട്ടി സെറ്റാക്കി വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മങ്കി നമ്മൾ കണ്ട്, ഇത് ആഫ്രിക്കൻ മങ്കിയാണ്, മേളിൽ കയറി ഇരിപ്പുണ്ട്. ആ തൊപ്പി ഇന്ന് വെള്ളത്തിൽ പോകും. ജസ്റ്റ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നതേ ഉള്ളൂ. നീന്താ അറിയാവുന്നവരൊക്കെയാണ് ഉള്ളത്. ഇവൻ മാത്രം ഒരു അരപ്പരുവമാണ്. അതുകൊണ്ട് നമ്മൾ മൂന്ന് പേരുള്ളതുകൊണ്ട് വലിയ സീനൊന്നുമില്ല.
വന്നിട്ട് ചാവും.
ഗൈസ്, പയ്യൻ ഇവിടെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ ഭയങ്കര പ്രശ്നമാണ്. അതായത് പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഇതേ കണക്ക് വന്ന് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ സ്ഥലത്ത് വരണ്ടേ.
ഇവിടെ അടുക്കാനേ പറ്റൂല, പിന്നെ അടുക്കാനേ പറ്റൂല.
ആ പിന്നെ ഇവിടെ ആർക്കും അടുക്കാനേ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഒന്നാം സേഫ്റ്റി ജാക്കറ്റ് ഒരു മാങ്ങാത്ത ലീവില്ല. നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സേഫ് നോക്കി വരണം അല്ലേ? വരാതിരിക്കുന്നതാണ് നല്ലത്. ഏതെങ്കിലും കപ്പിത്താൻ ഇവിടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതില്ല, ആരും ഇല്ല കേട്ടാ. നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ സ്വന്തം ഏഹ് മുങ്ങിപ്പിയ ഒറ്റ മനുഷ്യൻ കാണൂല.
പോലെ ആരും കാണൂല, മുങ്ങിപ്പോയ പോലെ ആരാ.
കൂടെ ഉള്ളവന്മാര് കൈയും കാലും ഇട്ട് അടിക്കാൻ മാത്രമേ കാണുള്ളൂ. നല്ല നോക്കിക്കൊണ്ടിരിക്കും, അത്രേ അതിനെ പറ്റുള്ളൂ. നല്ല ആഴമുള്ള സ്ഥലമാണ്, ഡാമാണ് കേട്ടാ. അപ്പം അതുകൊണ്ട് തന്നെ സേഫ് അല്ല. ഇവിടെ ചാനലിലൊക്കെ വീഴുന്ന അടുത്തൊരു വടിയാവണ്. അപ്പം അതുകൊണ്ട് നല്ലതല്ല. ഓക്കെ, അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ശരിയെന്നാ നമ്മൾ കുറച്ച് നേരം ഇവിടെ കാട്ടിൽ കിടന്ന് കറങ്ങട്ടെ. വല്ല മാങ്ങയോ വല്ലതും കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് നൈസായിരുന്നു. ഗായ്സ്, ഇതൊക്കെ അപ്പുറത്ത് ആൾക്കാർ പറഞ്ഞ കേട്ടാ, നമ്മൾ വള്ളം ഇപ്പുറത്ത് ഇട്ട് വെച്ചിരിക്കണ് അല്ലേ?
ഇവിടെ കെട്ടി വെച്ചിരിക്കുന്നു
അതെ, നമ്മളിവിടെ കെട്ടി വെച്ചിരിക്കണം. അവർ എത്ര വലിച്ചാലും ഇവിടെ നിന്ന് അങ്ങോട്ട് വരൂല എന്ന് വിശ്വസിക്കുന്നു. ഗൈസ്, നമ്മൾ തിരിച്ചു പോകുമ്പോഴാണ് നമ്മുടെ യാത്രക്കാരെല്ലാം നമ്മൾ കയറ്റി വണ്ടിയിൽ കയറ്റി നമ്മൾ പോകാൻ പോകണം. അപ്പുറത്ത് ഞാൻ പറഞ്ഞ ആൾക്കാർ അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അവരിവിടുന്ന് വലിക്കുന്നു. നമ്മൾ പിന്നെ വിളിച്ചു പറഞ്ഞ് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അവിടെ വീഡിയോ എടുത്തോ? ഇതെന്തുണ്ടാ അങ്ങനെ പറ്റിയൊന്നുമില്ല. മൂന്ന് തുള്ളി വെള്ളം കിടക്കണ കോരി പറ്റിക്കണ്ടാ കഴുതാ.
ക്യാപ്റ്റൻ ജാക്ക് സ്പാരോ.
എടാ മാറ്. എടാ ഇനി നോമ അവിടെയാണ്, അവിടെ. എടാ ഇനി ബാക്കിലില്ലേ നീ?
പാസഞ്ചേഴ്സ് പിറകിലോട്ടാണ് വരൂ. എന്തിനാ ഇങ്ങനെ പേടിക്കണേ?
എടേ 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 വെയിറ്റ് ചെയ്യടാ, എടേ വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ. എടേ വീഡിയോ എടു.
അക്ഷയ അക്ഷയ ഇത് വീഡിയോ കൂടെ ഒന്ന് എടുത്തോ ഒരു സൈഡ്. ഓ പോട്ടെ, അവിടെ അവിടെ അവിടെ
ആൾക്കാർ അവിടെ വെയിറ്റിംഗ് ആയതുകൊണ്ട് നമ്മൾ കപ്പൽ തിരിച്ചു പോവേണ്ടി വന്നു. കപ്പൽ എന്ന് പറയാം, ചുമ്മാ ഒരു വെയിറ്റിംഗ്.
കപ്പൽ കപ്പൽ, അതെ അതെ കപ്പൽ.
അതെ
ആ പോട്ടെ, ആ പോട്ടെ.
പോന്ന് പറയുന്നതാണ്
ആ നല്ല സ്പീഡ് കേട്ടാ, പറത്തി ഇവിടെ തന്നെ.
പിന്നെ അത് മറ്റേ മറ്റേ ഇതിന്റെ ട്യൂണറോ ഏത് ജാക്സ് ബാരോന്റെ.
ജാക്ക് സ്പാരോ കുടിലം വീഡിയോഗ്രാഫി.
എടാ അവിടത്തെ ഇളകി പോവേന്നെ ഇളകി പോയില്ലെങ്കിൽ ഇഞ്ചി മുട്ടായി. ഓ എന്തൊരു ആറ്റിറ്റ്യൂഡ്, എന്തൊരു അഭിനയം. ഓ കുറച്ച് മുമ്പേ മുള്ളി ആ പാന്റൊക്കെ നനഞ്ഞിരിക്കണം. അങ്ങോട്ട് നോക്കി സൂമി അവിടെ കണ്ടാ ഞാൻ ചുമ്മാ പറഞ്ഞു. മതിയല്ല മതിയെന്ന് അത് മതിയായി. എന്നിട്ട് നമുക്ക് ആ കാട്ടി പോയാലോ, ആ മല മേളിൽ നടുക്ക് കാണുന്ന.
യെസ്, ഏറ്റവും വലിയ മല.
എടാ അവിടെ വീടുണ്ടോ?
ഓ വീടായിരിക്കും അല്ലേ? റെസ്റ്റോറന്റ് അല്ലേ?
എടാ ഒരു തോട്ടം കൊണ്ടുവന്നാ ഇവിടെ നേരെ അങ്ങ് പോവാ.
തോട്ട ആ ഈ അകത്ത് കയറാം നേരെ.
അത് ഫോറസ്റ്റിന്റെ സ്ഥലമായിരിക്കും. പോസ്റ്റൊക്കെ ഇരിക്കുന്നുണ്ടോ? എത്തി.
എത്തി എത്തി, പെട്ടെന്നെത്തി.
എന്റെ മാസ്മരികമായ ഡ്രൈവിംഗ് കാരണം നമ്മൾ സേഫ് ആയിട്ട് ലാൻഡ് ചെയ്തിരിക്കുകയാണ്.
ഇക്കരെ എത്തി, ഇക്കരെ എത്തി. ഹൊയ് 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 ഓയ് ഓയ്, ഇടിച്ചു കയറ്റിക്കോ. അടുത്ത പെർസെൻറ്റേജ് പെർസെൻറ്റേജ്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
യാത്രക്കാർ നിൽക്കുന്നു. ഓക്കെ, കരയിൽ കയറി. ഓക്കെ, പേടി മാറിയോ?
ഇത്രയേ ഉള്ളൂ.
പേടി മാറിയോ?
മുള്ളിയെ നനഞ്ഞിരിക്കണ്ടാ, നോക്കടാ അങ്ങോട്ട് നോക്ക്.
ഓ, നിങ്ങൾ ഹെൽമെറ്റ് ഇവിടെ വെച്ചിട്ടാ പോയത്?
എൻ്റെ ഹെൽമെറ്റ് ഇവിടെ വെച്ചിട്ടാണ് പോയത്, അവിടെ എനിക്ക് പോണ്ട്. പക്ഷെ നമ്മളങ്ങനെ സേഫായിട്ട് ഇവിടെ തിരിച്ചെത്തി കേട്ടോ. ഏതാ വൈബ്, ആ കാട്ടിനകത്താണ് നമ്മൾ പോയിട്ട് വന്നേ. പൊളി. ഇനി ബൈക്ക് എടുത്ത് നേരെ തിരിച്ച് വീട്ടിലോട്ട് വിടാം. പക്ഷെ അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങോട്ട് വണ്ടിയുടെ അടുത്തെത്തി കേട്ടാ. പിന്നെ അവിടെ വന്ന ആ ഒരു ടീംസ് അവർ പറയണത് അവര് അവര് പറഞ്ഞത് അവർ ഓണറെന്നാണല്ലേ. അപ്പൊ അവിടെ വന്ന ആ ടീംസ് വന്നിട്ട് ആ സ്പോട്ടിന്റെ ആ ഒരു ദ്വീപിനകത്തുള്ള അതിന്റെ ഓണറാണ് കേട്ടോ. അവരവിടെ എന്താണ്ടാ പരിപാടി തുടങ്ങാൻ പോണെന്നൊക്കെ പറയണിട്ട് അവരാണ് ഈ കാറിനകത്ത് വന്നത്. ഓക്കെ, നമ്മളവരോട് പറഞ്ഞത് ആ പറഞ്ഞു ഇപ്പോൾ വരാം വെയിറ്റ് ചെയ്യാന്ന്. അപ്പുറത്ത് നിന്നും കൊണ്ട് ആധിപത്യമായിരുന്നു നമ്മൾ. അവർ പിന്നെ നമ്മളോടൊന്നും പറഞ്ഞില്ല, നമ്മൾ വേറെ അലമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞില്ല. ഉം അടി ചാവി ആരടുത്തേ അതുണ്ടാ? ഓക്കെ, എവിടെ എടുത്ത് വെച്ച് കയറ്റി വെച്ചിരുന്നേ? ഈശ്വര. എന്നാ പിന്നെ അവിടെ പോവാല്ലേ. ഞാനിത് അങ്ങോട്ട് ഫ്രണ്ട് എടുക്കാം, എന്നിട്ട് ബാക്ക് ഒരു വലിയ വലിച്ചെന്നാ. ഓക്കെ, അങ്ങനെ ഒരു റീലുള്ള സ്പോട്ടും കണ്ടുപിടിച്ചു. പക്ഷേ നമ്മൾ വീട്ടിൽ എത്തി നൈസായിട്ട് അവിടെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഇപ്പം വന്നപ്പോൾ ഏകദേശം സമയം ആറ് മണിയോളമായി. അപ്പൊ സംഭവം വന്നിട്ട് നമ്മൾ ഒരു ദിവസം ജസ്റ്റ് ഒന്ന് റീല് കണ്ടപ്പോൾ ഞാൻ ടപ്പനെടുത്ത് അഭിനവൻ അയച്ചു കൊടുത്തു. അങ്ങനെ അഭിനവ് അവന്റെ ഏതാണ്ട് കൂട്ടുകാരന്മാരോട് ചോദിച്ചപ്പോഴാണ് ഇത് അമ്പൂരിക്കടുത്തുള്ള ഒരു സ്പോട്ടാണെന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ നേരെ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ അങ്ങോട്ട് വിട്ട് ജസ്റ്റ് ഒന്ന് ഒരു എക്സ്പീരിയൻസ്, ആ വള്ളത്തിൽ പോണ ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഡേഞ്ചർ ആണ് കേട്ടോ. നീന്താ അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ആ ഡാമിനകത്ത് അവിടെ വീണ് വടിയാവും. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും അങ്ങോട്ട് പോണ്ട എന്നേ ഞാൻ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ലൊക്കേഷൻ വേറെ ആ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളൊന്നും പറയാത്തത്. കണ്ടുപിടിച്ച് പോകുന്ന ഒരു ബോട്ട് സേഫ് ആയിട്ട് പോണ ഒരു മാക്സിമം സേഫ് ആയിട്ട് പോകട്ടെ. ഞാൻ പോകാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യില്ല, അതാണ് സംഭവം. ആ ഒരു സ്പോട്ടിൽ വന്നാൽ അത് ഓണറായിരുന്നു കേട്ടോ, അത് ഒരാളുടെ പ്രോപ്പർട്ടിയാണ്. അപ്പം നമ്മൾ നേരെ മര്യാദയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നതുകൊണ്ട് വേറെ പ്രശ്നം ഉണ്ടായില്ല. പിന്നെ ഇനി ഒരുപാട് ആൾക്കാർ അങ്ങനെയൊക്കെ പൊക്ക് കഴിഞ്ഞാൽ ഒരു ഒരു പക്ഷേ ചിലപ്പോൾ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അത് ഓണറായിരുന്നു, അവര് ഓണറായിരുന്നെന്നാണ് പറഞ്ഞത്, അവരങ്ങനെയാണ് പറഞ്ഞത്. അപ്പം അവരുടെ സംസാരത്തിലൊക്കെ നമുക്ക് അങ്ങനെയാണ് തോന്നിയത്. ദയവ് ചെയ്ത് നീന്താ അറിയാൻ പാടില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രിപ്പ് ക്യാൻസൽ ചെയ്തോ, അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ. റീല് കണ്ട് നമ്മൾ തേടിപ്പോയി ആ ഒരു സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട സ്പോട്ടുകൾ നമ്മൾ ഒരുപാട് Kerala ത്തിൽ മലപ്പുറം സൈഡൊക്കെ കുറെ കുറെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം ഒരു ഇങ്ങനെ പോവാം. അപ്പം വേറെ ഒന്നും പറയില്ല. ഇന്നത്തെ വീഡിയോ ഇട്ട് വെച്ചാൽ ശ്രമിക്കേണ്ട ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് സന്തോഷം. നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യാതെ നമുക്ക് കാണുന്നതായിരിക്കും.